TP Chandrasekharan വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട PK കുഞ്ഞനന്തന്റെ പിഴ ഒഴിവാക്കാനാകില്ലെന്ന് ഹൈക്കോടതി. മരിച്ചെന്ന് കരുതി പിഴ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാനാകില്ല. വിചാരണ കോടതി വിധിച്ച പിഴസംഖ്യ കുടുംബത്തിൽ നിന്ന് ഈടാക്കണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. kunjananthan വിചാരണ കോടതി വിധിച്ച പിഴശിക്ഷ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം നൽകിയ അപ്പീലിലാണ് ഹൈക്കോടതി തീർപ്പ് കൽപ്പിച്ചത്. കേസിൽ 13-ാം പ്രതിയായിരുന്നു kunjananthan. 2014 ജനുവരിയിലാണ് kunjananthan ജീവപര്യന്തം തടവിന് വിധിച്ചത്. ഗൂഢാലോചന കേസിലാണ് വിചാരണ കോടതി കുഞ്ഞനന്തനെ ശിക്ഷിച്ചത്. 2020 ജനുവരിയിലാണ് kunjananthan മരിക്കുന്നത്. കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിൽ ശിക്ഷ അനുഭവിക്കുന്നതിനിടെ വയറിലെ അണുബാധയെ തുടർന്നായിരുന്നു അന്ത്യം. TP Chandrasekharan വധക്കേസിലെ പ്രതികളുടെ ശിക്ഷ കോടതി വർദ്ധിപ്പിച്ചിരുന്നു. 8 പ്രതികൾ ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കണമെന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. വിചാരണ കോടതി വിട്ടയച്ച് ഹൈക്കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ജ്യോതിബാബു, KK Krishnan എന്നിവരെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. 1 മുതൽ 5 വരെയുള്ള പ്രതികൾക്കും 7, 8, 11 പ്രതികൾക്കുമാണ് ഇരട്ട ജീവപര്യന്തം. വിചാരണ കോടതി വിധിച്ച ജീവപര്യന്തം ശിക്ഷ ഉയർത്തണമെന്നാവശ്യപ്പെട്ട് പ്രോസിക്യൂഷനും TP ചന്ദ്രശേഖരന്റെ ഭാര്യ KK രമയും നൽകിയ ഹർജികളിലാണ് ഹൈക്കോടതി വിധി പറഞ്ഞത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.